പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജാ ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. കളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം. ജടാജൂടഗംഗോത്തരംഗോത്തമാംഗം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. മുദാമാകരം മണ്ഡനം മണ്ഡനാനാം മഹോമണ്ഡലം ഭസ്മഭൂഷാധരം തം. അനാദിം നൃപാരം മഹാമോഹമാരം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. വടാധോ നിവാസം മഹാടാട്ടഹാസം.
ശ്രീ മഹാദേവർമ്മൻ ശിവക്ഷേത്രമാണിത്. ഏകദേശം 3000-ൽ പരം വർഷത്തിന് മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ക്ഷേത്രമാണ് എന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര കമ്മിറ്റി കൂടാതെ ക്ഷേത്ര ഉപദേശക സമിതി, ഒപ്പം തന്നെ വനിതാ കമ്മിറ്റി എന്നീ മൂന്ന് തരത്തിലുള്ള കമ്മിറ്റികളുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഗംഭീരമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. കിഴക്കൻ മലയോര മേഖലയായ അച്ചൻകോവിൽ പൂങ്കാവനത്തിന്റെ ഭാഗമായ ശ്രീ മഹാദേവർമ്മൻ എന്ന ഈ സ്ഥലം വളരെ പ്രശസ്തിയാർജിച്ച ഒന്നാണ്. മഹാശിവരാത്രി ദിവസം മണിക്കിണറിലെ ജലം കയ്പ് രസമുള്ളതും നീലക്കളറായി മാറുന്നതും ഈ ക്ഷേത്രത്തിന്റെ ഒരു അത്ഭുതകരമായ പ്രതിഭാസമാണ്. ഈ ജലം അന്നേ ദിവസം കഴിക്കുന്ന വ്യക്തികൾക്ക് മാറാരോഗങ്ങൾ ഉൾപ്പെടെ മാറുന്നതായും ക്ഷേത്രത്തിന്റെ ഭക്തർക്ക് പുണ്യം ലഭിക്കുന്നതിനും സാധിക്കുന്നു എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. ഒപ്പം തന്നെ മലദൈവമായ പ്രതീകത്തിന് വേണ്ടി ഇവിടെ മലയൂട്ട് നടത്തുന്നുണ്ട്. ഓലപ്പാറ ഒരു പദയാത്രയായി പോയി മലയുടെ മുകൾ ഭാഗത്ത് ഉൾക്കാടിലെത്തി അവിടെ തൊഴുത്ത് പ്രസാദം നൽകി തൃപ്തി ഭഗവാനെ, മല ദൈവങ്ങളെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. അതിനു പുറമെ മഹാശിവരാത്രി നാളിൽ ഗംഭീര ഘോഷയാത്രയുണ്ട്. ശിവരാത്രിയുടെ തലേ ദിവസം പൊങ്കാല അർപ്പണം നടത്തപ്പെടുന്നുണ്ട്. അന്നേ ദിവസം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നാനാജാതി മതസ്ഥർക്കും ഈ പറയിടിയിൽ മേഖലയിൽ ഉള്ള നാനാജാതി മതസ്ഥർക്കും അവശരായിട്ടുള്ള രോഗബാധിത ആളുകൾക്ക് ചെറിയ തരത്തിലുള്ള ധനസഹായം നൽകി വരുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ പുണ്യപ്രവർത്തനങ്ങൾ ഇപ്പം നമ്മുടെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ട് വരികയാണ്. കൂടാതെ വരും കാലങ്ങളിൽ ഇതൊരു മഹാക്ഷേത്രമായി മാറത്തക്ക രീതിയിലുള്ള 10 വർഷത്തിനുള്ളിൽ ശ്രീ മഹാദേവൻ ക്ഷേത്രം ശബരിമല ഇടത്താവളമാക്കി മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും കമ്മിറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സപ്താഹം ഉൾപ്പെടെയുള്ള എല്ലാ സത്കർമ്മങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും, ചിറപ്പ് മഹോത്സവങ്ങൾ, നവരാത്രി മഹോത്സവം, ഭഗവാന്റെ തിരുനാളായ തിരുവാതിര മഹോത്സവം, ധനുമാസത്തിൽ തിരുവാതിരയാണ് ഭഗവാന്റെ നാൾ. വർഷത്തിൽ രണ്ട് ഉത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുന്നു. തിരുവാതിരയ്ക്കും ഒപ്പം തന്നെ മഹാശിവരാത്രിക്കും. ശിവരാത്രിക്കാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകത കൊടുത്ത് ജനങ്ങൾ നൽകിയിട്ടുള്ളത്. ഈ പുണ്യഭൂമിയിൽ ഇത്തരം സത്കർമ്മങ്ങളിലും എല്ലാ മലയാളികളും പങ്കെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. ശംഭോ മഹാദേവ.
പശുപതി വാഴുന്ന പുഴ ചുറ്റിയൊഴുകുന്ന പവിത്രമാമൊരു ക്ഷേത്രം.
ആശ്രിതവത്സലനും ആപദ്ബാന്ധവനും വൈദ്യേശ്വരനുമായ.